പാർട്ടിക്ക് വിമർശനവുമായി സൈബർ ഇടങ്ങൾ. തെറ്റുകൾ തിരുത്താൻ ഉള്ളത് മനസ്സിൽ പിടിച്ചു നിന്നുകൊണ്ടായില്ല. പാർട്ടിക്കെതിരെ പോസ്റ്റുമായി പോരാളി ഷാജി. പാർട്ടി അണികൾ എതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലയെന്നും കുറിപ്പിൽ. വിവരങ്ങളുമായി KJ Sreejith ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ ഒരു അവസരത്തിൽ പോരാളി ഷാജി പോലെയുള്ള ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നുകൂടി പാർട്ടിക്ക് വലിയ ഒരു വിമർശനമാണ് ഉയർന്നു വരുന്നത്. PV അൻവറിന്റെ ഏറ്റവും അവസാനത്തെ വാർത്താ സമ്മേളനം കൂടി കഴിയുമ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും വലിയ ആരോപണങ്ങളാണ് PV അൻവറിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് PV അൻവറിനാണ് കൂടുതൽ പിന്തുണയുമായി പ്രവർത്തകർ വരുന്നു എന്ന് വേണമല്ലേ ഈ ഒരു അവസരത്തിൽ കരുതാൻ?
ദേവിക, എന്തായാലും PV അൻവറിനെ പാർട്ടിയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ നേതാക്കളും തള്ളിപ്പറയുമ്പോൾ എന്തായാലും അണികൾ PV അൻവറിന് പിന്നിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതിന് തുടർച്ചയായാണ് നിലവിൽ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നും PV അൻവറിന് അനുകൂലമായൊരു പോസ്റ്റുകളുമായി ഇത്തരം സൈബർ ഇടങ്ങളിൽ വലിയ പിന്തുണയാണ് എന്തായാലും PV അൻവറിന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ബംഗാളും ത്രിപുരയുമായി താരതമ്യം ചെയ്താണ് ഇത്തരം ഒരു പോസ്റ്റുമായി പോരാളി ഷാജി രംഗത്തെത്തിയിരിക്കുന്നത്. നേതാക്കൾ അല്ല പാർട്ടിയെന്നും അണികൾ എതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലയെന്നും തെറ്റുകൾ തിരുത്താനുള്ളതാണ്, മസിൽ പിടിച്ചു നിന്നത് കൊണ്ടായില്ലെന്നും ഉൾപ്പെടെയുള്ള രൂക്ഷമായ വിമർശനമാണ് എന്തായാലും പാർട്ടി നേതാക്കൾക്കെതിരെ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നും സൈബർ ഇടങ്ങളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി, KJ ശ്രീജിത്താണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ.